ചങ്ങായിമാരെ, Zayan food vlogിൽ ഇന്നത്തെ വീഡിയോ പുട്ടും മാമ്പഴം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. പുട്ടും മാമ്പഴം ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കണം. ഒരു അപാര ടേസ്റ്റാണ് പുട്ടും മാമ്പഴം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചങ്ങായിമാരെ, പുട്ടും മാമ്പഴത്തിൽ നമുക്ക് രണ്ട് നല്ല പഴുത്ത മാമ്പഴം വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്പ്യാർ മാങ്ങ എന്ന് പറയും, ആ ഒരു ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ മൊത്തം ചെത്തി വൃത്തിയാക്കിയിട്ട് വെക്കുക. രണ്ട് മാമ്പഴത്തിൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. ഒരു മാമ്പഴത്തിൻ്റെ തൊലി ചെത്തി വൃത്തിയാക്കുക. ഒരു മാമ്പഴമാണ് നമുക്ക് പുട്ടിനിടാൻ വേണ്ടത്. ബാക്കി ഒരു മാമ്പഴം പുട്ടിനപ്പുറം കഴിക്കാൻ വേണ്ടിയിട്ട് മുറിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു മാമ്പഴത്തിൻ്റെ തൊലി മൊത്തം ചെത്തി വൃത്തിയാക്കി ഇതേപോലെ വെക്കുക. ഇനി നമുക്ക് ഈ മാമ്പഴം ചെറിയ ചെറിയ പീസുകളാക്കാം. എത്ര ചെറിയ പീസുകളാക്കാൻ കഴിയും അത്ര ചെറിയ പീസുകളാക്കുന്നതാണ് നല്ലത്. ഇതാ ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിടുക. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും വേണം, പുട്ടിൻ്റെ പൊടിയും വേണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ആദ്യം മാമ്പഴം ഇടാം. ആദ്യം തേങ്ങയല്ല ഇടേണ്ടത്, ആദ്യം കുറച്ച് മാമ്പഴം പുട്ടും കുറ്റിയിൽ കുറച്ച് മാമ്പഴം ഇട്ടതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് പുട്ടിൻ്റെ പൊടിയും അങ്ങ് ഇട്ട് കൊടുക്കുക. പുട്ടിൻ്റെ പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം അതിൻ്റെ മേലിലേക്ക് കുറച്ച് കൂടി മാങ്ങ ഇട്ട് കൊടുക്കുക. മുറിച്ച് വെച്ച കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ലെയർ ലെയറായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. മാമ്പഴം ഇട്ടതിന് ശേഷം രണ്ടാമത് പുട്ടിൻ്റെ പൊടി ഇടുക. എന്നിട്ട് അതിന് അതിൻ്റെ മേലെ കുറച്ച് തേങ്ങാപ്പൊടി ഇടുക. എന്നിട്ട് മാമ്പഴം ഇടുക. എന്നിട്ട് അതിൻ്റെ അടപ്പുകൊണ്ട് അടിച്ചിട്ട് നമുക്കിത് പാത്രത്തിൽ വേവാൻ വെക്കാം. ആ പുട്ട് വേകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത മാങ്ങ ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇത് നമുക്ക് പുട്ടിനപ്പുറം കഴിക്കാൻ വേണ്ടിയിട്ടാണ് മാങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. ഒരു മാങ്ങ അവിടെ ഒരു മാങ്ങേൻ്റെ പോലെ അവിടെ ഡെക്കറേഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചങ്ങായിമാർ, നമ്മൾ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചങ്ങായിമാർ, ഇത്രയേ ഉള്ളൂ പുട്ടും മാമ്പഴത്തിൻ്റെ റെസിപ്പി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.